ഉണങ്ങിക്കരിഞ്ഞ ആ വാക മരം ഒറ്റയ്ക്കവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അതുവരെ കടന്നുപോയ മനുഷ്യർക്കോ അതിനു മുകളിലൂടെ പറന്നുപോയ പക്ഷികൾക്കോ ആ മരത്തിനോട് ഒരു സ്നേഹവും തോന്നിയില്ല. തങ്ങൾക്കാവശ്യമുള്ളതൊന്നും ആ മരത്തിലുണ്ടായിരുന്നില്ല എന്നതാവും കാരണം. പക്ഷേ ആ മരത്തിനൊരു ജീവനുണ്ട്, ഒരാത്മാവുമുണ്ട് എന്ന് അവരാരും മനസ്സിലാക്കുകയില്ല. ആ പൊള്ളുന്ന വേനലിൽ ആ മരം എങ്ങനെ നിന്നു? ഒരിക്കലൊരു കിളി പറന്നു വന്ന് അതിൻ്റെ ചുവട്ടിലിരുന്നു. കൃത്യമായ സമയങ്ങളിൽ ആ കിളി എങ്ങോട്ടോ പറന്നുപോയി തിരിച്ചു വന്ന് ആ മരത്തിൻ്റെ ചുവട്ടിൽ സ്ഥാനമറപ്പിച്ചു. ഇത് കണ്ട ആ വാകമരം ഒരിക്കൽ ആ കിളിയോട് ചോദിച്ചു, നിനക്ക് ഒരു ഉപകാരവുമില്ലാത്ത എൻ്റെ ചുവട്ടിൽ നീ എന്തിന് അഭയം തേടുന്നു? ഒരു ചെറു പുഞ്ചിരിയോടെ ആ കിളി മറുപടി പറഞ്ഞു, നീ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, ഞാനും ഇപ്പോൾ ഒറ്റയ്ക്കാണ്. നിനക്ക് കൂട്ടായി ഞാനും എനിക്ക് കൂട്ടായി നീയും വേണമെന്ന് തോന്നി. ആരുമില്ല എന്ന് തോന്നൽ അവസാനിക്കുന്നത് ഇങ്ങനെ ആരുമില്ലാത്ത മറ്റൊരാളുടെ കൂട്ട് കിട്ടുമ്പോഴാണ്.